നമസ്കാരം. boby chemmanur കേസിൽ വളരെ വിചിത്രമായ രണ്ട് കോടതി അനുഭവങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക പ്രയാസമാണ്. സാധാരണഗതിക്ക് ഒരു പ്രതിക്കെതിരെ ഒരു കുറ്റകൃത്യം ചുമത്തി അയാൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിലെത്തിയാൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ അധികം ഓപ്ഷൻസ് ഒന്നുമില്ല. മജിസ്ട്രേറ്റ് കേസിന്റെ മെറിറ്റ് നോക്കേണ്ടതില്ല, രേഖകൾ നോക്കേണ്ടതില്ല, തെളിവ് നോക്കേണ്ടതില്ല, കേസിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും മജിസ്ട്രേറ്റ് പോവേണ്ടതില്ല. മജിസ്ട്രേറ്റ് ആകെ ചെയ്യേണ്ടത് ഈ ചുമത്തിയിരിക്കുന്ന കേസിൽ, അതായത് ഒരാളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പനുസരിച്ച് അയാൾക്ക് ജാമ്യത്തിന് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക എന്നത് മാത്രമാണ്. ജാമ്യം ഉള്ള വകുപ്പുകളും ജാമ്യമില്ലാത്ത വകുപ്പുകളുമുണ്ട്. ജാമ്യമുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത് പൊതുവെ, ഞാൻ പൊതുവെ എന്നാണ് പറയുന്നത്, അങ്ങനെയല്ല എല്ലായിടത്തും, മൂന്ന് വർഷത്തിൽ താഴെ തടവ് കിട്ടുന്ന കുറ്റകൃത്യങ്ങൾക്കാണ്. മൂന്ന് വർഷമോ അതിൽ കൂടുതലോ തടവുള്ള കുറ്റകൃത്യങ്ങൾക്ക് പൊതുവെ ജാമ്യം ഉണ്ടാവുകയില്ല. അതാണ് നോൺ ബെയിലബിൾ ഒഫൻസ്, മറ്റേത് ബെയിലബിൾ ഒഫൻസും. ഈ ബെയിലബിൾ ഒഫൻസ് ആണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ കൊണ്ടുപോവുക പോലും വേണ്ട, പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കൊടുത്തുവിടും. അതേസമയം മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊണ്ടുപോകുന്നത് ജാമ്യമില്ലാ വകുപ്പുകളാണ്. അതിനർത്ഥം ജാമ്യം നിഷേധിക്കണമെന്നല്ല, ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മജിസ്ട്രേറ്റാണ്. പക്ഷെ പൊതുവെ മജിസ്ട്രേറ്റുമാർ വളരെ ജൂനിയർമാരാണ്. അതായത് എൽ എൽ ബി പഠിച്ച്, ഈ അടുത്ത കാലത്ത് എൽ എൽ ബി പഠിച്ചാൽ അപ്പോൾ തന്നെ ടെസ്റ്റ് എഴുതി മജിസ്ട്രേറ്റ് ആകാമായിരുന്നു. ഇപ്പോൾ വീണ്ടും പഴയ നിയമം കൊണ്ടുവന്നിട്ട് മൂന്ന് വർഷത്തെ പരിചയം എന്ന പഴയ നിയമം വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ പോലും മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്കൊക്കെ മജിസ്ട്രേറ്റ് ആവാം. അതാണ് സാഹചര്യം. പൊതുവെ മജിസ്ട്രേറ്റുമാർ ചെറുപ്പക്കാരാണ്. അവർ പൊതുവെ റിസ്ക് എടുക്കുന്ന ഒന്നും ചെയ്യാറില്ല. വിശദമായി അവർ ഒരു റിമാൻഡ് പ്രതിയുടെ വാദം കേൾക്കാറുമില്ല. വിചാരണ സ്റ്റേജിൽ മാത്രമേ വിശദമായി വാദം കേൾക്കൂ. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിയെ റിമാൻഡ് ചെയ്യണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞാൽ അതിൽ ഗൗരവമുണ്ടെങ്കിൽ അവരങ്ങ് റിമാൻഡ് ചെയ്യും. ഇതാണ് പൊതുവെ നടത്തുന്ന രീതി. അല്ലെങ്കിൽ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ജാമ്യം അനുവദിച്ചിരിക്കുന്നു, പൊക്കോളാൻ പറയും. വിശദമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ boby chemmanur കേസിൽ വളരെ അത്ഭുതകരമായ കാര്യം, മണിക്കൂറുകൾ നീണ്ട വാദപ്രതിവാദങ്ങൾ നടന്നു. തെളിവൊക്കെ ആയിട്ടാണ് raman pillai അവിടെ ഹാജരായത്. സീനിയർ വക്കീലാണ് raman pillai എന്ന് ഓർക്കണം. raman pillai അവിടെ വന്ന് അതിശക്തമായ വാദങ്ങളൊക്കെ ഉന്നയിച്ച് നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊക്കെ ശേഷമാണ് കോടതി റിമാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. വ്യാഴാഴ്ചയായിരുന്നു തീരുമാനം. പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ച, പൊതുവെ ജില്ലാ കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നത്. ഇതിൽ ഹൈക്കോടതിയിലും കൊടുക്കാം. ഹൈക്കോടതിയിൽ നിഷേധിക്കപ്പെട്ടാൽ കുഴപ്പമാണ്, സുപ്രീം കോടതിയിലേ പോകാൻ കഴിയൂ, ഒരുപാട് സമയമെടുക്കും. അതേസമയം ജില്ലാ കോടതി നിഷേധിച്ചാൽ ഹൈക്കോടതിയിൽ പോകാം. ഒരു ഫോറം നഷ്ടപ്പെടുന്നത് കൊണ്ട് പൊതുവെ ആളുകൾ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ raman pillai തെരഞ്ഞെടുത്തത് ഹൈക്കോടതിയിൽ പോവാനാണ്. അങ്ങനെ ഹൈക്കോടതിയിൽ കൊണ്ടുപോകുന്നു. സ്വാഭാവികമായും ഒരു സാധാരണ കേസായതുകൊണ്ട്, അതായത് ഒരു ബലാത്സംഗമോ കൊലപാതകമോ ഒന്നുമല്ല, ബലാത്സംഗ കേസിൽ പോലും ഹൈക്കോടതി ഒരു ദിവസം പോലും ജയിലിൽ കിടത്താതെ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സീനിയർ അഭിഭാഷകനായ raman pillai വെള്ളിയാഴ്ച Boby chemmanur വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകുമ്പോൾ പ്രതീക്ഷിച്ചത് ഇൻസ്റ്റന്റ് ജാമ്യമാണ്. പക്ഷെ കിട്ടിയില്ല. ഹൈക്കോടതി പറഞ്ഞു അത് നടപടിക്രമങ്ങൾ പൂർത്തിയാവട്ടെ.
വാസ്തവത്തിൽ അത് കൃത്യമായൊരു സന്ദേശം സമൂഹത്തിന് കൊടുക്കാനായിരുന്നു എന്ന് ഇന്ന് വിധി പറയുമ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് കേസ് പരിഗണനയ്ക്കെത്തുമ്പോൾ പൂർണ്ണമായും ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിനെതിരായിരുന്നു. ഒരു തരത്തിലും ബോബി ചെമ്മണ്ണൂരിനോട് ഹൈക്കോടതി യോജിച്ചില്ല എന്നതാണ്, ഒരു ഘട്ടത്തിലും യോജിച്ചില്ല. വാസ്തവത്തിൽ കേസിന്റെ മെറിറ്റിലേക്ക് പോവാതെ ഒരു വിധത്തിൽ തലയൂരി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനാണ് സീനിയർ അഭിഭാഷകൻ raman pillai ശ്രമിച്ചത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും നാണക്കേട് കോടതിയിൽ അനുഭവിച്ച ഒരു കേസ് ഇതാവും. കാരണം ഒരു കേസുമായി നമ്മൾ കോടതിയിൽ ചെല്ലുമ്പോൾ ഒട്ടും നീതിയില്ല നമ്മുടെ കക്ഷിക്ക് എന്ന് കോടതിക്ക് ബോധ്യമാകുന്ന സാഹചര്യം ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അഭിഭാഷകൻ എപ്പോഴും നീതിക്ക് വേണ്ടി നിലനിൽക്കുന്ന ആളാണ്. എത്ര വലിയ പ്രതിയാണെങ്കിലും അയാൾ നീതിമാനാണ് എന്ന് ബോധ്യപ്പെടുത്തിയാണ് അഭിഭാഷകൻ ജാമ്യമെടുക്കുന്നത്. ഇവിടെ കോടതി ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, ജാമ്യം കൊടുക്കാം, കാരണം ഇതൊരു സാങ്കേതിക കേസ് മാത്രമാണ്, ഇയാൾ കുറ്റകൃത്യം ചെയ്തതാണ്, ഇയാൾ ആറ് ദിവസം ജയിലിൽ കിടന്നു. ആറ് ദിവസം ജയിലിൽ കിടന്നു എന്നത് മാതൃകാപരമായ ഒരു സന്ദേശമാണ്. അത് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയോട് പറയുന്നുണ്ട്, ഇത് തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും, സ്ത്രീകളെ അധിക്ഷേപിക്കുന്നവർക്ക് സുഖമായി ജീവിക്കാമെന്നൊരു സന്ദേശം നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി മറുപടി പറഞ്ഞത് ഇപ്പോൾ തന്നെ സമൂഹത്തിന് ഇതൊരു പാഠം നൽകിയിട്ടുണ്ടെന്നാണ്. ഇത് കോടതിയുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വെള്ളിയാഴ്ച വന്ന കേസ് കോടതി ചൊവ്വാഴ്ച വരെ പരിഗണിച്ചത്. അഞ്ചാറ് ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കട്ടെ, ഈ പറഞ്ഞ വൃത്തികേടിനെ ഒരു മിനിമം ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് ഹൈക്കോടതി വെച്ചതുകൊണ്ട് തന്നെയാണ് ഈ നാലഞ്ച് ദിവസത്തേക്ക് കേസ് വൈകിയതും ഇപ്പോൾ ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുക്കാനുള്ള കോടതിയെ വേണ്ട വാദങ്ങളിലേക്ക് എടുക്കുക. കോടതി വലിയ താല്പര്യം കാണിച്ചേയില്ല. കേസെടുത്തപ്പോൾ തന്നെ കോടതി ഒരു ഇറിറ്റേഷൻ, ഒരു അതൃപ്തി കോടതിക്കുണ്ടായിരുന്നു. raman pillai എഴുന്നേറ്റെന്ന് പറയുന്നു, ഇത് വളരെ അങ്ങേയറ്റം മോശമാണ്, ഒരു ദിവസം പോലും റിമാൻഡ് കിടക്കേണ്ട കേസല്ല, ഇത് അഞ്ചാറ് ദിവസമായിരിക്കുന്നു, കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ, അതുപോലെ കേസിന്റെ മെറിറ്റെ കുറിച്ച് കോടതി പറഞ്ഞത് കേസിന്റെ മെറിറ്റിലേക്കൊന്നും പോവണ്ട, മെറിറ്റിലേക്ക് പോയാൽ ഞാൻ നിങ്ങൾക്കെതിരാവും, നിങ്ങളോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല, അതുകൊണ്ട് കേസിന്റെ മെറിറ്റിലേക്കൊന്നും പോവരുന്ന, നമുക്ക് സാങ്കേതിക കാര്യം മാത്രം നോക്കാമെന്ന് പറഞ്ഞു. കോടതി സാങ്കേതിക കാര്യത്തിൽ മാത്രം ഊന്നിയായിരുന്നു ജാമ്യം അനുവദിച്ചത്. അതായത് കോടതി ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റകൃത്യം ശരിയാണെന്ന് വിശ്വസിക്കുന്നു. കോടതിയുടെ വാക്കുകളിൽ മുഴുവൻ അതുണ്ട്. ഈ കുറ്റകൃത്യം അയാൾ ചെയ്തു എന്ന് കോടതിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് പ്രോസിക്യൂഷൻ ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോകൾ കോടതിയെ കേൾപ്പിച്ചു. പല വീഡിയോകളും പല സംഭാഷണങ്ങളും കേൾപ്പിച്ചു. കോടതി വാസ്തവത്തിൽ തലയിൽ കൈവച്ചുകൊണ്ടാണ് ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. കോടതിക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെയായി തീർന്നത് എന്ന് കോടതി ചോദിച്ചു. ആലോചിച്ചു നോക്കൂ, ഒരു ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി തൻ്റെ മുമ്പിൽ വന്നൊരു കേസിലെ വാദം കേട്ടിട്ട് അതുമായി ബന്ധപ്പെട്ട് തെളിവിൻ്റെ ഭാഗമായി കാണിച്ച വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇതൊക്കെ ദ്വയാർത്ഥമല്ലേ? ഇതൊക്കെ അശ്ലീല പ്രയോഗമല്ലേ? ഈ ചോദ്യത്തിന് മുൻപിൽ സീനിയർ അഭിഭാഷകനായ raman പിള്ളയ്ക്ക് തല കുനിച്ചു നിൽക്കേണ്ടി വന്നു. അദ്ദേഹം സത്യത്തിൽ നാണം കെട്ടുപോയി. ഒരു സീനിയർ അഭിഭാഷകൻ ഒരിക്കലും തൻ്റെ ഒരു ക്ലയന്റിനെ കുറിച്ച് ഇങ്ങനെ പരാമർശമുണ്ടാവുമ്പോൾ സഹിക്കാൻ കഴിയത്തില്ല. അദ്ദേഹത്തിന് ഉത്തരം മുട്ടിപ്പോയി. കാരണം ഉത്തരം പറയാൻ കഴിയില്ല. കാരണം കോടതിക്ക് ബോധ്യമായി അതുകൊണ്ട് തന്നെ രാമൻപിള്ള ചെയ്തത് കേസിന്റെ മെറിറ്റിനെ പതിയെ പതിയെ കൈവിടുകയായിരുന്നു. പകരം രാമൻപിള്ള ഈ കേസിന് ഇത്രയധികം ശിക്ഷയിൽ ആവശ്യമില്ല, അതുകൊണ്ട് ജാമ്യം വേണമെന്ന അവസ്ഥയിലേക്ക് എത്തി. അത് കോടതിയും ബോധ്യമുള്ള കാര്യം, കോടതിയും അതേ നിലപാടിലായിരുന്നു. പക്ഷെ എന്നിട്ടും കോടതി ഒരു ചോദ്യം കൂടി ചോദിച്ചു, ഇയാൾ ഇനിയും ഇത് ചെയ്യില്ല എന്ന് ഉറപ്പെന്താണ്? കോടതിയുടെ ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. ഇയാൾ ചെയ്തതൊക്കെ തെറ്റാണ്, ഇയാൾ ദ്വയാർത്ഥ പ്രയോഗം നടത്തി, അശ്ലീല പ്രയോഗം നടത്തി, ഇയാൾ സ്ത്രീകളെ അധിക്ഷേപിച്ചു, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതാ ഇപ്പോൾ ഹർജിയിലും അയാൾ പറയുകയാണ് ഇവരിൽ അറിയപ്പെടുന്ന നടിയല്ല, എന്തിനാണ് ഇത്തരം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്, ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം കയ്യേൽ അങ്ങോട്ട് കയറി പിടിച്ചു എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? രാമൻപിള്ള വക്കീല് ഒരുപാട് വാദങ്ങൾ ആദ്യം ഉന്നയിക്കാൻ ശ്രമിച്ചെങ്കിലും പതിയെ പിന്മാറിയിരുന്നു. ആദ്യം ഉന്നയിച്ച വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളഞ്ഞു. രാമൻപിള്ള വക്കീൽ ബോച്ചയെ ന്യായീകരിക്കാൻ ചെയ്ത എല്ലാ ശ്രമങ്ങളും കോടതി തള്ളിക്കളഞ്ഞു. അതിലൊരു ചോദ്യം എന്തുകൊണ്ട് എതിർത്തില്ല എന്നതാണ്. അതിന് ഉത്തരം പറഞ്ഞത് പ്രോസിക്യൂഷന്റെ കോടതിയാണ്. കോടതി പറഞ്ഞു അവർ മാന്യയായതുകൊണ്ട്, അവിടെ നടക്കുന്നൊരു ചടങ്ങിൽ വെച്ച് അങ്ങനെ പെരുമാറുന്നത് മോശമായതുകൊണ്ട് അവർ അങ്ങനെ പെരുമാറിയില്ല, അതിനെ നിങ്ങളിങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ വീഡിയോ ഞാനും കണ്ടല്ലോ, വസ്ത്രധാരണമൊക്കെ ഞാൻ കണ്ടല്ലോ, വസ്ത്രധാരണത്തിൽ എനിക്കൊരു കുഴപ്പവും തോന്നിയില്ലല്ലോ എന്ന് വരെ ജഡ്ജി പറഞ്ഞ സാഹചര്യമുണ്ട്. അതായത് ബോബി ചെമ്മണ്ണൂരിനെയും അദ്ദേഹത്തിന്റെ അഭിഭാഷകനെയും പൂർണ്ണമായും തള്ളി പറഞ്ഞു. ഒരു പോയിന്റിൽ പോലും മെറിറ്റ് കൊടുക്കാതെയുള്ള ഒരു നിലപാടായിരുന്നു കോടതിയുടെ. കോടതി പൂർണ്ണ ബോധ്യമായിരുന്നു ബോബി ചെമ്മണ്ണൂർ കുറ്റം ചെയ്തിരിക്കുന്നു, തെറ്റ് ചെയ്തിരിക്കുന്നു, ബോബി ചെമ്മണ്ണൂരിന്റെ മേൽ ചുമത്തിയത് ന്യായമായ കുറ്റമാണ്, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതും ന്യായമാണ്. പക്ഷെ ആറ് ദിവസം ഈ കേസിൽ അയാൾ ജയിലിൽ കിടന്നു. സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്, ഏഴ് വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടാൻ ഇടയുള്ള കുറ്റകൃത്യം ചുമത്തിയാൽ മാത്രമേ ജാമ്യം തള്ളാകൂ എന്ന്. അതുകൊണ്ട് തീർച്ചയായും ജാമ്യത്തിന് അർഹതയുണ്ട്, അത് നിയമപരമായ അദ്ദേഹത്തിന്റെ അവകാശമാണ്. ആ അവകാശം അനുവദിച്ചു കൊടുത്തു. പക്ഷേ അതിനർത്ഥം ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ പ്രവൃത്തിയെ അംഗീകരിച്ച് നല്ല, ശരിവെച്ചെന്നല്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് കോടതി വിധിച്ചത്. അതുകൊണ്ട് കോടതി ചോദിച്ചു, ഇനി ഇയാൾ ഇത് ചെയ്യില്ല എന്നതിന് എന്താണ് ഉറപ്പുള്ളത്? ഒടുവിൽ നാണം കെട്ട വക്കീൽ പറഞ്ഞു, ഞാൻ ഉറപ്പ് തരാം, എന്നെ വിശ്വസിക്കുമെന്ന്. വളരെ സീനിയർ ആയിട്ടുള്ള, ഒരുപക്ഷെ കേരള ഹൈക്കോടതിയിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള വിചാരണ വക്കീലാണ് രാമൻപിള്ള. രാമൻപിള്ളയ്ക്ക് പേഴ്സണൽ ഗ്യാരണ്ടി കൊടുക്കേണ്ടി വന്നു കോടതിയോടെ, ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ ഉറപ്പ് പറയാമെന്ന്. ഇത് വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂർ നേരിടാൻ പോകുന്ന ഒരു പ്രതിസന്ധിയുടെ സൂചന. രണ്ട് തരത്തിൽ ഇത് പ്രതിസന്ധിയായി മാറും. കാരണം ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകർ, ബോബി ഫാൻസും സംഘവും അവരെ പിന്തുണയ്ക്കുന്ന ചില സോഷ്യൽ മീഡിയയും ഒക്കെ വലിയൊരു വിജയം ആഘോഷിക്കാൻ കാത്തിരിക്കുക. പക്ഷേ ആ ആഘോഷിക്കാൻ അനുമതി വക്കീൽ കൊടുത്തെന്ന് വരില്ല. കാരണം വക്കീലിന്റെ ഉറപ്പിലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഈ നടിയെ അപമാനിച്ചാൽ തീർച്ചയായും അതിന് മറുപടി കൊടുക്കേണ്ടി വരും. വക്കീലിന്റെ ഈ ഫാൻസുകാർ പലരും വലിയ തോതിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ ജയിലിന് പുറത്തിറങ്ങുമ്പോൾ മുഖം കണ്ടില്ലെങ്കിൽ പണി തെറിക്കുമെന്നറിയാവുന്ന പല ജീവനക്കാരും ഏജന്റുമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും ഡീലർമാരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഒരു പത്തിരണ്ടായിരം പേർ കോടതി വളപ്പിൽ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നരയ്ക്ക് പുറത്തു വരുമ്പോൾ ബോബി ചെമ്മണ്ണൂർ സ്വീകരിച്ച് ആനയിക്കാൻ കുറഞ്ഞത് രണ്ടായിരം മൂവായിരം പേരുണ്ടാവും. അങ്ങനെ വലിയ ആഘോഷത്തോടു കൂടി ബോബി ചെമ്മണ്ണൂരിനെ ചുമന്നുകൊണ്ട് പോകാനാണ് അവർ ഇരുന്നത്. പക്ഷെ അത് അനുവദിക്കുമോ, അത് കുഴപ്പമാകുമോ എന്നതൊരു പ്രശ്നമായി മാറുന്നുണ്ട്. അഭിഭാഷകൻ അതിൽ ഗൗരവമായി ഇടപെടൽ നടത്തിയേക്കാം. കാരണം അത്തരമൊരു വെല്ലുവിളി അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനും നടിയെ അപമാനിക്കുന്നത് വീണ്ടും ആവർത്തിക്കുന്നതിനുമുള്ള ഒരു സൂചനയായി പുറത്തു വന്നെന്ന് വരാം. മാത്രമല്ല, പരാതിക്കാരിയായ നടിയെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഇനി ഉത്തരം പറയാനുള്ള ബാധ്യത ബോബി ചെമ്മണ്ണൂർ ഉണ്ടാവുന്ന സാഹചര്യമുണ്ടാകും. അഭിഭാഷകൻ ഗ്യാരണ്ടിയായി അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ബോബി ചെമ്മണ്ണൂരിന്റെ ഊള ഫാൻസിന്റെ അമിതാവേശം അത് അതിര് കടക്കുമ്പോൾ അത് ബോബി ചെമ്മണ്ണൂരിന് വിനയാകുമോ എന്നതാണ്. കാരണം ഇങ്ങനെയൊരു അവസ്ഥ ഒരു വക്കീലിനും ഒരു സീനിയർ വക്കീലിനും കോടതിയിൽ വരില്ല. തൻ്റെ ക്ലയൻറ്റ് കുറ്റം ചെയ്തിരിക്കുന്നു കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. ആ ബോധ്യത്തിനിടയിൽ വേണം അയാളെ ജാമ്യത്തിലിറക്കി കൊണ്ടുവരുന്നത്. ഇതൊരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ കോടതിയുടെ പരാമർശങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂർ ദോഷം ചെയ്തു. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ജാമ്യം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് പോലീസിന് സഹായമുള്ളതുകൊണ്ട് കസ്റ്റഡി അപേക്ഷ പോലും കൊടുത്തില്ല. മാത്രമല്ല, പോക്സോ കേസ് പോലും ചുമത്താവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പോലീസ് അനങ്ങിയില്ല. പോലീസ് ബഹളം വെച്ചതല്ലാതെ, ആരുടെയോ നിർദ്ദേശപ്രകാരം കിടന്ന് ബഹളം വെച്ചതല്ലാതെ പോലീസ് ആത്മാർത്ഥതയൊന്നും കാട്ടിയില്ല. ഇനി കേസിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടാവും. ഒരിക്കലും ഈ സ്ത്രീയെക്കുറിച്ച് മോശമായി സംസാരിക്കാൻ അവകാശമുണ്ടാവില്ല. ഈ സ്ത്രീയെ നേരിട്ട് കാണാൻ അനുവാദം ഉണ്ടാവില്ല. ഈ സ്ത്രീയുള്ള ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ അനുമതി ഉണ്ടാവില്ല. അതുപോലെ തന്നെ സമാനമായ കുറ്റകൃത്യം ചെയ്യരുത് എന്ന് പറയും. അതായത് സ്ത്രീകളെ അപമാനിക്കുന്ന ഒന്നും അയാൾക്കിനി തമാശയ്ക്ക് വേണ്ടിയോ കയ്യടിക്ക് വേണ്ടിയോ ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ അഭിമുഖങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യം പോലും ഉണ്ടാവാം. അതിനേക്കാൾ ഗൗരവമായ വിഷയം, ഈ കേസ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി പിന്നീട് ട്രയലിന് വരും, വിചാരണയ്ക്ക് വരും. ഒരു ഘട്ടം കഴിയുമ്പോൾ അന്വേഷണം പൂർത്തിയാക്കിയിട്ട് പോലീസിനെ കുറ്റപത്രം സമർപ്പിക്കണം. അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ ഈ കേസ് വിചാരണയ്ക്ക് വരുമ്പോൾ വിചാരണ കോടതിയിൽ ഈ കേസിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ തീർച്ചയായും അത് ഹണി റോസിന് അനുകൂലമായിരിക്കും, ബോബി ചെമ്മണ്ണൂർ എതിരാകും. കാരണം ഹൈക്കോടതി ഈ കേസിലെ കുറ്റങ്ങളെല്ലാം ശരിയാണ്, ഇയാൾ കുറ്റകൃത്യം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നു. ഹൈക്കോടതി അങ്ങനെ ഒരു പരാമർശം നടത്തിയ സ്ഥിതിക്ക് അതെല്ലാം തെളിയിക്കാനുള്ള രേഖകൾ കണ്ടെത്തേണ്ടി വരും. ബോബി ചെമ്മണ്ണൂരിൻ്റെ സംഭാഷണങ്ങളിലെല്ലാം അത് വളരെ വ്യക്തമാണ് ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണെന്ന്. അങ്ങനെയെങ്കിൽ ഈ കുറ്റകൃത്യം വിചാരണ പൂർത്തിയാക്കി ബോബി ചെമ്മണ്ണൂരിനെ ശിക്ഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്ന് വർഷമാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ആ മൂന്ന് വർഷമോ അല്ലെങ്കിൽ രണ്ട് വർഷമോ ശിക്ഷിച്ചാൽ പോലും ബോബി ചെമ്മണ്ണൂർ അത് വലിയ ക്ഷീണമായി മാറും. ഈ കുറ്റകൃത്യം ചുമത്തിയിരിക്കുന്ന ആ കുറ്റകൃത്യത്തിന് തെളിവ് ലഭിച്ചിരിക്കുന്നു, ഹൈക്കോടതി അത് ശരിവെച്ചിരിക്കുന്നു. ഇങ്ങനെയൊരു കുറ്റകൃത്യം അയാൾ ചെയ്തു എന്ന് ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നു. ജാമ്യം കൊടുത്തു എന്നത് വസ്തുത. പക്ഷേ ഹൈക്കോടതി കുറ്റകൃത്യം ശരിവയ്ക്കുമ്പോൾ സ്വാഭാവികമായി അത് വിചാരണയെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യങ്ങൾ അത്ര എളുപ്പമായിട്ടില്ല. ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നു, സുഖമായി പോവാം ആരാധകരുടെ അനുമതിയോടെ എന്നത് സത്യമാണെങ്കിലും ബോബി ചെമ്മണ്ണൂരിൻ്റെ കൈകാലുകൾ കെട്ടിയിട്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഇപ്പോഴുമുണ്ട് എന്നത് വാസ്തവമാണ്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിനെതിരെ വാർത്തകൾ വരുമായിരുന്നില്ല ഇതുവരെ. ഇതുവരെ വാർത്തകൾ വന്നുകൊണ്ട് തന്നെ മറുനാടനെ പോലുള്ള പത്രങ്ങളിൽ മാത്രമാണ്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ വാർത്ത കൊടുക്കാമെന്ന് മാധ്യമങ്ങൾ തെളിയിച്ചതോടുകൂടി ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റ് തട്ടിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ ഇനി പുറത്തു വന്നെന്ന് വരാം. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇരകളിൽ പലരും പരാതിപ്പെട്ടെങ്കിലും അതൊന്നും വാർത്തയാവാതിരുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ സ്വാധീനം കൊണ്ട്. ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇരകൾ പരാതിപ്പെട്ടാൽ അത് വാർത്തയാവാം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ആര് കേസ് കൊടുത്താലും പോലീസ് കേസെടുത്തെന്ന് വരാം. അതായത് അത്ര കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിൻ്റെ ആവേശമൊക്കെ ആരാധകർക്ക് പങ്കുവെക്കാമെങ്കിലും അത്ര ആവേശകരമാവില്ല ബോബിയുടെ ഇനിയുള്ള ജീവിതം എന്ന് തീർച്ച.